അവകാശം ചോദിക്കാൻ ഇവനെയും കുത്തിയിളക്കിക്കൊണ്ട് വന്നതാണല്ലേടി?
അവകാശത്തെക്കുറിച്ച് ഹരിയേട്ടൻ പറഞ്ഞതിനെ ഞാനെന്തിനെതിർക്കണം? ആ കാര്യമൊക്കെ നിങ്ങൾ അമ്മയും മോനും കൂടെ തീരുമാനിച്ചാ മതി. വിമലെ കൂട്ടിക്കെട്ടണ്ട. ഇപ്പൊ ഹരിയേട്ടൻ എന്റെ ഭർത്താവാ. അദ്ദേഹം വിളിച്ചാ ഏത് നരകത്തിലേക്ക് ഞാൻ വരും.
ഓ, ഒരു ഭർത്താവും ഭാര്യയും കണ്ടടി, ഞാനും കണ്ടു രണ്ടിനെയും കൂടി പോലീസ് അർദ്ധരാത്രി ഹോട്ടലിൽ നിന്ന് പിടിച്ചിറക്കിക്കൊണ്ട് പോകുന്നത്. ഇവനെ ഭർത്താവാക്കി മാറ്റാനാണോ അതോ നിനക്ക് ഭാര്യയായി മാറാനായിരുന്നോ ഇവനെ കൊണ്ട് അങ്ങനെ ഒരു ഹോട്ടലിൽ റൂം അടുപ്പിച്ചത്? ഏതായാലും വലിയ അന്തസ്സായിപ്പോയി. എന്നിട്ടിപ്പം ഞെളിഞ്ഞു നിന്ന് പറയുന്നു എന്റെ ഭർത്താവാണ് പോലും. എനിക്കും ഉണ്ടായിരുന്നൊരു ഭർത്താവ്, നാലാള് കാണെ താലി കെട്ടിയ ഭർത്താവ്. അല്ലാതെ ഹോട്ടൽ റെയ്ഡി പിടിച്ച് പോലീസുകാര് കെട്ടിച്ച ഭർത്താവല്ല.
മതി, നിർത്ത്. ഇവൾക്ക് അങ്ങനെ ഒരു ഗതി വന്നിട്ടുണ്ടെങ്കിലേ അതിന് പ്രധാന കാരണം നിങ്ങളാ. അന്നാ മണ്ഡപത്തിൽ വെച്ച് ഒരു കുടുംബം മുഴുവൻ നിങ്ങളുടെ കാല് പിടിച്ചതല്ലേ? ഒരു അഞ്ച് മിനിറ്റ് കണ്ണടച്ചിരുന്നെങ്കിൽ ആ മുഹൂർത്ത സമയത്ത് താലി കെട്ടി ഇവൾ അത്രയും പേരുടെ മുന്നിൽ വെച്ച് എന്റെ ഭാര്യ ആവുമായിരുന്നു.
അതേടാ, ഞാൻ തന്നെയാ കാരണം. എനിക്കിവളെ ഇഷ്ടമല്ല. ഈ നിമിഷം ഇപ്പോ ഇവിടുന്ന് ഇറങ്ങിക്കോണം രണ്ടും.
അതൊന്നും നടക്കുന്ന കാര്യമല്ലെന്ന് അമ്മയ്ക്കറിയാലോ. നടക്കാത്ത കാര്യത്തിന് വെറുതെ അമ്മ വാശി പിടിക്കണ്ട. ഒന്നുമില്ലെങ്കിലും എല്ലാവരുടെയും മുന്നിൽ വെച്ച് കല്യാണ മണ്ഡപത്തിലെ കതിർ മണ്ഡപം വരെ എത്തിയ ബന്ധമല്ലേ? ഇനി ഇവളാണ് എൻ്റെ ഭാര്യ. ഞാൻ ഈ വീട്ടിൽ കയറുന്നുണ്ടെങ്കിൽ ഇവളും എൻ്റെ കൂടെ ഉണ്ടാവും, അത്ര തന്നെ. അമ്മ സ്വയം മനസ്സാലെ ഇവളെ അകത്ത് കയറ്റിയാൽ നമുക്കെല്ലാവർക്കും നല്ലത്. അല്ലെങ്കിലേ എൻ്റെ കയ്യും പിടിച്ച് അമ്മയുടെ മുന്നിലൂടെ ഇവൾ ഈ പടി കയറി പോകുന്നത് അമ്മ കാണേണ്ടി വരും.
അമ്മ ഇനിയെങ്കിലും പഴയതൊക്കെ മറക്കണം. ഹരിയേട്ടനെ ഈ വീട്ടിൽ നിന്ന് പിരിക്കണമെന്ന് എനിക്ക് ആഗ്രഹമില്ല. അതുകൊണ്ടാ ഞാൻ ഹരിയേട്ടനൊപ്പം വന്നത്. ഞാൻ കഴിഞ്ഞതൊന്നും മനസ്സിൽ വെച്ചിട്ടല്ല കയറി വന്നത്. ദയവായി അംഗീകരിച്ചില്ലെങ്കിലും എന്നെ നിഷേധിക്കരുത്.
ഓ, ഇത് പുതിയ അടവായിരിക്കും. നീ ഇവളെ പഠിപ്പിച്ചതാണോ അതോ ഇവിടെ സ്വന്തം കണ്ടുപിടുത്താണോ? എന്റെ മോനെ എന്റെ അടുത്തുനിന്ന് പിരിക്കാനേ നീയൊന്നും ആയിട്ടില്ലടി. എവിടെ പോയാലും അവൻ എന്റെ അടുത്ത് തന്നെ വരും.
എന്നിട്ട് ഈ മാതൃസ്നേഹം അഞ്ചാറ് ദിവസം എവിടെയായിരുന്നു? സ്വന്തം മോൻ ചത്തോ ജീവിച്ചിരിപ്പുണ്ടോ എന്നൊന്നും അന്വേഷിച്ചില്ലല്ലോ. നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഇപ്പൊ ഹരിയേട്ടൻ ഇവിടെ വന്നത് ഞാൻ പറഞ്ഞിട്ട് തന്നെയാ. ഈ നിമിഷം ഞാൻ തിരിച്ചു പോയാ എന്റെ പിന്നാലെ ഉണ്ടാവുന്ന എനിക്ക് ഉറപ്പുണ്ട്. നാണം കെട്ടു പോകുന്നത് നിങ്ങൾ തന്നെയായിരിക്കും. ദയവീത് അതിനിട വരുത്തരുത്.
വിമലേ, മതി.
ഇവളെൻ്റെ ഭാര്യയാണ്. എൻ്റെ കൂടെ ഈ വീട്ടിൽ തന്നെ ഉണ്ടാവും. വിമലെ, നിലവിളക്കും ഉപചാരവും ഒന്നും വേണ്ട. എൻ്റെ കൈ പിടിച്ചോ. എന്നിട്ട് വലത് കാല് വെച്ച് കയറ്. എൻ്റെ ഈ കൈകളാണ് നിനക്ക് ഞാൻ തരുന്ന ഉറപ്പ്.